ശരിക്കും മകന് സംഭവിച്ചത്?
എൻ്റെ മകന് ജയിലിൽ കുടുങ്ങി കിടന്നിട്ട് എത്ര കൊല്ലമായിക്കണ്. ഇപ്പം കഴിച്ചിലാണെങ്കിൽ എത്രയോ കോടിക്കണക്കിന് ഉറുപ്പ്യ ചോദിക്കും. അള്ളാഹു ഇവിടുന്ന് എത്തിച്ചു കൊടുത്തിട്ട് കുട്ടീനെ കൊടുത്തിട്ട് നാട്ടിലേക്ക് എത്തിച്ചിട്ട് കണ്ണ് കാണാൻ അള്ളാഹു വിധി തരട്ടെ എനിക്ക്. അത് നിങ്ങളോടെല്ലാവരും ശ്രമിക്കുന്നു. ഞാൻ ഇത്ര കണക്കൊന്നും എനിക്ക് പറയാനൊന്നും ശരിയാ, കോടിക്കണക്കിന് ഉറുപ്പ്യ വയ്ക്കുന്നു. അതെല്ലാവരും പാടെ കൂടി കൊടുത്തിട്ട് കുട്ടീനെ നാട്ടിലേക്ക് എത്തിച്ചിട്ട് കണ്ണ് കാണാനുള്ള വിധി അള്ളാഹു എത്തി തന്നാലല്ലാതെ കഴിയൂല. എനിക്ക് അങ്ങോട്ട് പോയി കാണാനൊന്നും കഴിയൂലല്ലോ. അതിന് ശ്രമിച്ചും കൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ച് നിൽക്കുന്നത്. അതെന്തൊക്കെ പറയാ, എനിക്കൊന്നും അറിയില്ല. പിന്നെ തല എല്ലാവരും കൂടി ആ പൈസ ഒന്ന് വയ്യാക്കി കൊടുത്തിട്ട് കുട്ടീനൊന്ന് എല്ലാവരും പാടെ കൂടി നാട്ടിലേക്ക് എത്തിച്ചേരി. എന്നിട്ട് കാണാനും കണ്ടിട്ട് ഇമ്മാങ്ങിട്ട് മരിക്കാനും ഞാൻ അള്ളാഹു വിചാരിച്ചേക്ക്.
എപ്പോഴാണ് ഇയാൾ ഗൾഫിലേക്ക് പോകുന്നത്? എപ്പോഴാണ് ഈ സംഭവിച്ചത്?
2006-ലാണ് ഗൾഫിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഹൗസ് ഡ്രൈവറായിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഹൗസ് ഡ്രൈവർ മാത്രമല്ല, അവിടെയുള്ളൊരു ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടീനെ ശുശ്രൂഷിക്കുകയും അവൻ്റെ യാത്ര, അവൻ്റെ പർച്ചേസിങ്, അവനെ കൊണ്ടെടുക്കുന്ന ഒരു ജോലിയാണെന്ന് അറിയാൻ സാധിച്ചത്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കിറ്റ് ബന്ധപ്പെടുമ്പോഴും അവൻ്റെ പരാക്രമങ്ങളൊക്കെ പറയുമായിരുന്നു.
ഉം,
അങ്ങനെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന് പറയും.
ഉം,
അങ്ങനെ അതിനിടയിലാണ് 28-ാമത്തെ ദിവസം പോയി 28-ാമത്തെ ദിവസമാണ് അവന് ജയിലിലായി എന്നുള്ള ഗൾഫിൽ നിന്നുള്ള ന്യൂസ് വരുന്നത്, ഫോൺ വരുന്നത്.
ഉം,
അന്ന് മുതൽ 2006 പോയി 28-ാമത്തെ ദിവസം മുതൽ ഇന്നേക്ക് 17 വർഷം കഴിഞ്ഞു.
ഉം, ഉം,
18-ാമത്തെ വർഷമാണ് ജയിലിലാണ്. 3 വട്ടം തലവെട്ടാൻ വിധിച്ചു. മൂന്നാം ഫൈനൽ വിധിയാണ് ഇപ്പം വിധിച്ചത്. ഇനി അവനക്ക് അപ്പീലില്ല. രാജാവിൻ്റെ ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല വെട്ടും എന്നുള്ള ഇതിലാണ്.
ഉം,
അതിൻ്റെ ഇടക്കാണ് ഈ കോടതി അവരിട്ട് ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസലത്താക്കുക, ഒരു പഞ്ചായത്ത് സംസാരിച്ചിട്ട് എങ്ങനെ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം എന്നുള്ള ഒരു ടൈമാണിപ്പം.
ഉം,
ആ ടൈമിലാണ് അവരുടെ വക്കീൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ 34 കോടിയോളം രൂപ ആവശ്യപ്പെട്ടത്.
ഉം, ഉം.
അതിൻ്റെ ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. 34 കോടി പിരിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഇവിടുത്തെ സർവകക്ഷി എല്ലാ രാഷ്ട്രീയക്കാരും മതസംഘടനയിൽപ്പെട്ട എല്ലാവരും കൂടിയിട്ട് ഈ സംഖ്യ പിരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാവരുടെയും സഹായമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ലോക ജനതയുടെ ആവശ്യം സഹായം.
ഇത് എത്ര ഇനി നമുക്ക് മുമ്പിൽ ടൈം എത്രയാണ്? 34 കോടി.
ടൈം ഇപ്പോൾ അവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 1.5 മാസം അത്രയേ ഉള്ളൂ.
ഇനി 1.5 മാസം മാത്രമാണുള്ളൂ.
1.5 മാസമേ അവർ ടൈമുള്ളൂ.
ഉം,
കോടതി ഫൈനലാണ്.
ഉം,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും സംഖ്യ കളക്ട് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കണം. അതിന് നമ്മളെ ലോക ജനത, മലയാളീസ് മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്, ഒരു കോഴിക്കോട്ടുകാർ മാത്രമല്ല, മൊത്തം എല്ലാവരും കൈ മറന്ന് എല്ലാവരും സഹകരിച്ചാലേ നമുക്ക് ഈ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ കഴിയുള്ളൂ.
ഉം, ഉം, ഉം.
എല്ലാവരും സഹായം അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും.
ഈ ജയിലിലായി 18 വർഷത്തിന് ശേഷമാണ് ഈ ഒരു മോചനം, അല്ല ക്ഷമിക്കണം, ഈ ഒരു പണം ആവശ്യപ്പെടുന്നത് അവർ.
അതെ അതെ, അതുവരെ അവർ മാപ്പ് തരാൻ തയ്യാറില്ലായിരുന്നു.
അപ്പൊ നീക്കങ്ങൾ എന്തെങ്കിലും? ആ
അവരുടെ മകൻ മരിച്ചത് അതുപോലെ അവൻ്റെ ജീവനും അവിടെ പൊലിയണം, അങ്ങനെ രക്തം അവിടെ വെക്കണം എന്നുള്ള ഭയങ്കര വാശിയിൽ തന്നെയായിരുന്നു.
ആ
ഇപ്പം നമ്മുടെ അവിടുത്തെ KMCCയോടും അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ അവിടുത്തെ മത രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഈ ചെറിയ ഗ്യാപ്പിൽ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വക്കീൽ അവർ കുടുംബമായി സംസാരിച്ചതിൻ്റെ ഒരു ലെറ്ററാണ് നമുക്ക് ഇന്ത്യൻ എംബസി കൊടുത്തത്. ഏകദേശം ഓക്കെയാണ്, ഇത്രയും സംഖ്യ നിങ്ങൾ അവിടെ എത്തിക്കുകയാണെങ്കിൽ മാപ്പ് തരാം, നൽകാം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എംബസി കൊടുത്തത്. എംബസി നമുക്ക് മെയിൽ തന്നു, ഇവിടുത്തെ സംഘടനയ്ക്ക് മെയിൽ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് ശേഖരിക്കുന്നത്.
ഈ പണം കുറച്ച് തരണം എന്ന് ആവശ്യപ്പെട്ടിട്ട് പിന്നെ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ?
തുക കുറച്ചെങ്കിലും ഒന്ന് കുറച്ച് തരണം എന്ന് ആവശ്യപ്പെട്ടിട്ട്.
അതെ, നമ്മൾ അതൊക്കെ നിരന്തരം ഈ 2-3 വർഷം മുമ്പേ പൈസക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു.
ആ ആ
ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇത്ര ആണെങ്കിൽ മാത്രം, അതിലിങ്ങോട്ട് കുറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്നുള്ളതാണ് അവിടുത്തെ അവരെ വാശി തന്നെയാണ്.
ആ അവരൊരു വാശി തന്നെയാണ്. ആ
ഇതാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലാന്ന്. ഇപ്പം എത്ര രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇപ്പം എത്തുന്നത്?
ഇപ്പോൾ 25 ലക്ഷം രൂപയായിട്ടുള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
നമ്മളിപ്പം മറ്റേ നന്നായിട്ട് ജനകീയമായിട്ട് തന്നെ എല്ലാ ആളുകളും ഇങ്ങോട്ട് ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എത്രയും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ കളക്ട് ചെയ്യാനുള്ള ഇതിലാണ്.
ആ
ഇപ്പോൾ നമ്മൾ ഒരു ആപ്പ് രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഇപ്പോൾ ഇന്ന് മുതൽ നാളെ മുതൽ ചാലാക്കുന്നുണ്ട്. അതിൽ ക്യാഷ് വരണം. ആ നമ്പറൊക്കെ നാളത്തോടു കൂടി നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടുകയുള്ളൂ. പിന്നെ ആപ്പിലാണ്, QR കോഡിലാണ് ഇപ്പം ക്യാഷ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ലോ ആണ് ഇപ്പോൾ കാണിക്കുന്നത്.
ഓക്കെ. ഇത് ഈ അബ്ദുറഹീം അല്ലേ?
അതെ,
അബ്ദുറഹീം പോയ സമയത്ത് ഡ്രൈവർ വിസ എന്ന് മാത്രമാണോ പറഞ്ഞത്? അല്ലാണ്ട് ഈ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല, പറഞ്ഞില്ല. ഹൗസ് ഡ്രൈവർ എന്നുള്ളതിലാണ് പോകുന്നത്.
ആ അപ്പൊ അങ്ങനെ ഒരു സാധ്യത നിങ്ങൾ സംസാരിച്ചിട്ടില്ല?
ഇല്ല, നമ്മൾ പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടില്ലല്ലോ.
നിങ്ങളിങ്ങനെ പറഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല?
ഇങ്ങനെ വന്നു 28-ാം ദിവസം ജയിലിലായി.
ഇല്ല.
പിന്നെ അവനെ മോചിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇത് എത്രാമത്തെ വയസ്സിലായിരുന്നു ഇയാൾ ജോലിക്ക് പോകുന്നത്?
24-ാമത്തെ വയസ്സിൽ ഇവിടുന്ന് പോകുന്നത്.
ഇപ്പൊ 18 വർഷം അതിന് കൂടുതലായി, 42 വയസ്സായി.
42 വയസ്സ്.
ഒരു 10, 20, 25 വർഷത്തോളം ജയിലിലാണല്ലേ?
അത് പോകുമ്പോൾ ഉപ്പ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. ഉപ്പ സുഖമില്ലാത്തായിരുന്നു, പക്ഷെ നമ്മൾ അറിയിച്ചില്ല. പക്ഷേ നമ്മൾ ലാസ്റ്റ് അറിയിക്കണം എന്നുള്ളതിനെ അറിയിച്ചു. അറിയിച്ച ഉടനെ തന്നെ ഒരു മാസം പിന്നെ ഉപ്പ ഉണ്ടായിട്ടുള്ളൂ. അറിയിച്ചതോടുകൂടി ഇപ്പം എൻ്റെ സമാധാനം തെറ്റിപ്പോയി.
ഉം.
ഉമ്മനെ അറിയിക്കാതെ കുറേ കൊണ്ടുവന്നു, പിന്നെ ഉമ്മനെ അറിയിച്ചു. അങ്ങനെ ഒരു ഇപ്പം ഉമ്മ ആ ഒരു സങ്കടത്തോടുകൂടിയാണ് ഇത്രയും സമയം ജീവിച്ചു.